തീർച്ചയായിട്ടും, കാരണം കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവ്, എല്ലാ പോരാട്ടങ്ങളുടെയും മുന്നിലുണ്ടായിരുന്നു. പരിസ്ഥിതിക്ക് വേണ്ടിയും എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വളരെ മുതിർന്ന പ്രായത്തിൽ അദ്ദേഹം എല്ലായിടത്തും ഓടിയെത്തുമായിരുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമായിരുന്നു, അത് ഉന്നയിക്കേണ്ട വേദികളിൽ ഉന്നയിക്കുമായിരുന്നു. അങ്ങനെ ഒരു കരുത്തുറ്റ നേതാവായിരുന്നു. അത് കേരളത്തിലെ, ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ കേരള രാഷ്ട്രീയത്തിലൊരു വലിയ അധ്യായം അവസാനിക്കുകയാണ്. കാരണം ആ ഒരു തലമുറ ആ ഒരു തലമുറ അവസാനിക്കുകയാണ്. മുതിർന്ന നേതാക്കളെല്ലാവരും യാത്രയായി. ഒടുവിൽ നൂറ് വയസ്സ് കഴിഞ്ഞപ്പോൾ കരുത്തനായ വി എസും കടന്നു പോകുന്നു.
വിലാപയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ സജ്ജമാണെന്ന് തോന്നുന്നു.
എല്ലാം സജ്ജമാണ്. നമ്മൾ ബസ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ബസ്സിനകത്ത് എല്ലാവരെയും കയറ്റി കാണിക്കുക എന്നുള്ള നിലയിലാണ് വന്നത്. ഓരോ സ്ഥലത്ത് നിർത്തും, അതൊരുപാട് സമയം എടുക്കുന്നുള്ളതുകൊണ്ട് പുറത്തു നിന്ന് തന്നെ കാണത്തക്ക രീതിയിൽ ഗ്ലാസ്സിനെ റിമൂവ് ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പോൾ കൊണ്ടുപോയി ഗ്ലാസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ബാക്കി അറേഞ്ച്മെൻറ്റൊക്കെ കറക്റ്റാണ്. പക്ഷേ ബസ്സുണ്ട്, അതിന് സ്പെയർ ബസ്സുണ്ട്, എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തു. പിന്നെ മാധ്യമപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കെല്ലാം യാത്ര ചെയ്യുന്ന വണ്ടി അതിനൊപ്പം ഉണ്ടാവും.
വ്യത്യസ്ത മുന്നണിയിൽ നിൽക്കുമ്പോഴും വ്യത്യസ്ത അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോഴും വി എസുമായിട്ടുള്ള വ്യക്തിബന്ധം എങ്ങനെയായിരുന്നു?
നല്ല സ്നേഹബന്ധമായിരുന്നു. ഒരിക്കലും എന്നോട് പറഞ്ഞ് കാറിൽ പോകുമ്പോൾ കേൾക്കാൻ വേണ്ടിയിട്ട് പാട്ട് റെക്കോർഡ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. പഴയ പാട്ടുകളാണ്, വളരെ പഴയ പാട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് പാട്ടിൻ്റെ കളക്ഷനുണ്ട്. അപ്പോൾ ഞാൻ മെമ്മറിയിലിങ്ങനെ റെക്കോർഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പം കാറിലിരുന്ന് അദ്ദേഹം പാട്ട് കേൾക്കും, വളരെ പഴയ പാട്ടുകളാണ് കേൾക്കുന്നത്. അപ്പോൾ അതൊരു മെമ്മറിയിലാക്കി സ്റ്റിക്ക് ആക്കി കൊടുത്തിട്ട് മെമ്മറി സ്റ്റിക്കിലാക്കി ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കേൾക്കും. അപ്പോൾ പഴയ പാട്ട് നന്നായി എന്നൊക്കെ ഇടയ്ക്ക് പറയും കാണുമ്പോൾ. ശരി.